ചേട്ടാ, കുറേ സമയം കാത്തുനിന്നോ?
ആ, കുറേ സമയമായി, അരമണിക്കൂറിന് മേലെയായി. ഭയങ്കര ബുദ്ധിമുട്ടായി പോയത് അല്ലോ.
നാടിന് വേണ്ടിയല്ല.
നാടിന് വേണ്ടിയാണ് സമരം. പക്ഷേ ഇത് ആദ്യം നോക്കണ്ടായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞാണിത്, ഇങ്ങനെ ചെളിമണ്ണുള്ള സ്ഥലത്ത് ഇങ്ങനെ ഫൗണ്ടേഷൻ ഇല്ലാതെ കെട്ടാൻ പാടില്ല എന്നുള്ളത്. ശരിക്കും ഇതിന് ബേസ്മെൻറ്റ് വേണം, ബേസ്മെൻ്റ് ഇല്ല. ഇതൊരു ബിൽഡിങ്ങിൻ്റെ ഉയരത്തിൽ ലോഡുള്ളത് കൊണ്ട് മണ്ണെല്ലാം അങ്ങനെ നീങ്ങിപ്പോയതാ അത്.
ഓക്കെ, ഇതൊരു സാധാരണക്കാരനായ ഓട്ടോ ചേട്ടൻ്റെ പ്രതികരണമാണ്. ഇദ്ദേഹം ഉൾപ്പെടെ അന്ന് പറഞ്ഞതാണെന്ന് പറയുന്നത്. ഇതിലെ സ്ഥിരം വാഹനം ഓടിക്കുന്ന ആളാണ്. ഈ വയലിൽ ഇങ്ങനെ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞതാണെന്ന് പറയുന്നു. പക്ഷേ ദേശീയപാത അതോറിറ്റി അതൊന്നും കാണാതെ ഈ വയലിൽ ഇത്ര ഉയരത്തിൽ ഇത് കെട്ടിപ്പൊക്കി അത് ഇടിഞ്ഞു വീണിരിക്കുന്നു. അതിനെതിരെ നടന്ന പ്രതിഷേധമാണ് അരമുക്കാൽ മണിക്കൂർ വാഹനയാത്രക്കാർ ഈ ദേശീയപാതയിൽ, ഈ വഴിതിരിച്ചു വിട്ട ദേശീയപാതയിൽ കുടുങ്ങിക്കിടന്നു. എങ്കിൽ കൂടി അവർ സഹകരിച്ചിരുന്നു എന്ന് പറയുന്നു. കാരണം ഈ ഇതേ ആൾക്കാർ തന്നെയാണ് ഇതേ റോഡിലൂടെ സഞ്ചരിക്കേണ്ടത്. ആ സമയത്ത് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ അത്യാഹിതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള സമരം യൂത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമുക്ക് ഈ ദേശീയപാത എന്ന് വേണമെങ്കിൽ കാണാം. ഈ ഇടതുവശത്തേക്ക് നോക്കിയാൽ കാണാം കൂരിയാടുള്ള ദേശീയപാത. ഇതിന് മുകളിലൂടെയായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. ഈ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ഇത്ര ഉയരത്തിലാണ് ദേശീയപാത ഇവിടെ ഈ വയൽ പ്രദേശത്ത്
ശരി, വലിയ പ്രതിഷേധമാണ്. വരും ദിവസങ്ങളിലും സമരം തുടരും എന്നാണ് യൂത്ത് ലീഗ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ റോഡ് ഇടിഞ്ഞു താഴുകയാണ് ചെയ്തിരിക്കുന്നത്.